കാലമേ നീ മറന്നിടുമോ കമ്രമാം കവിതയിറ്റിറ്റു വീഴുമീ മണ്ണിതിൽ, കനകതാരം പോലെ കാന്തി ചിന്തിടും എൻ്റെ ഈ മാതൃവിദ്യാലയം നീ.
സുജാത കവിത എഴുതുകയാണ്. കനകതാരം പോലെ കാന്തി ചിന്തിടും എൻ്റെ ഈ മാതൃവിദ്യാലയം നീ. ഹൈറേഞ്ചിന്റെ കവിയത്രി സുജാത ഫ്രാൻസിസിന്റെ പുതിയ കവിതയായ ഓർമ്മയിലെ പള്ളിക്കൂടത്തിൽ അക്ഷരലോകത്തെ ജാലകങ്ങൾ തുറന്നിടുന്ന ബാല്യകാലത്തെ നിറമുള്ള ഓർമ്മകൾ സമ്മാനിക്കുന്ന മാതൃവിദ്യാലയം അമ്മയ്ക്ക് തുല്യമാണെന്ന് മനോഹരമായ വരികളിലൂടെ വിവരിക്കുന്നു. കവിയത്രിയുടെ ബാല്യകാല ഓർമ്മകളാണ് വരികളിൽ നിറയുന്നത്. മനസ്സിലെ ഇരുട്ടിൽ തിരിതെളിയുന്നതും ജീവിത ലക്ഷ്യം സ്വപ്നങ്ങളിൽ കെട്ടിപ്പടുക്കുന്നതും പള്ളിക്കൂടത്തിൽ നിന്ന് തന്നെ.
കവിത എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. ആലിപ്പഴം പോലെയുള്ള അക്ഷരങ്ങൾ അങ്ങിങ്ങ് ചിതറിക്കിടക്കുമ്പോൾ അവയെല്ലാം പെറുക്കിയെടുത്ത് മനോഹരമായി ചേർത്ത് അടുക്കുമ്പോഴേക്കും അവയെല്ലാം കൂടി ചേർന്നലിഞ്ഞ് ഒരു കവിതയായി. ഈ കവിതകൾ ചുട്ടുപൊള്ളുന്ന മനസ്സുകളിലെ കനലുകൾ കെടുത്താനും കരളലിയിപ്പിക്കാനുമൊക്കെ ഒരു ദിവ്യ ഔഷധമാണ്. സ്നേഹം, വാത്സല്യം, പ്രണയം, നൊമ്പരം ഇവയെല്ലാം ഹൃദ്യമാകുന്നത് കവിതയിലൂടെയാണ്. അതൊന്നുമല്ലാതെയും ഈ മനോഹരമായ ഭൂമിയിൽ ജീവിച്ച് ഇതുവഴി കടന്നുപോയി എന്ന് അടയാളപ്പെടുത്തുന്ന ഓരോ കാൽപ്പാടുകളും അടയാളങ്ങളുമാണ് എഴുതി കടന്നു പോകുന്ന ഓരോ കവിതയും പാട്ടുകളും.
ഏറെ പ്രിയപ്പെട്ട തന്റെ അധ്യാപികയെക്കുറിച്ചും കവിതയിൽ പരാമർശിക്കുന്നുണ്ട്. വെണ്ണില പുസ്തകക്കൂട്ടം പുറത്തിറക്കിയ മഞ്ഞണിഞ്ഞ താഴ്വരകൾ കവിതാ സമാഹാരത്തിൽ സുജാതയുടെ കവിതയും ഇടം നേടി. ഇടുക്കിയിലെ മറ്റ് കവികളുടെ കവിതകളും പുസ്തകത്തിലുണ്ട്. കെ എൻ ശ്യാമളയാണ് എഡിറ്റർ. ലളിതമായ വരികളിലൂടെ സുജാത എഴുതിയ നിരവധി കവിതകൾ ഇതിനോടകം വായനക്കാർക്കിടയിൽ ഇടം നേടി. കുട്ടിക്കാലത്ത് കവിതയിലും ഗാനരചനയിലും കഴിവ് തെളിയിച്ച സുജാതയുടെ അകലെയാണെങ്കിലും സ്മൃതി എന്നീ കവിതകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ കുട്ടികൾക്കായി നിരവധി ഗാനങ്ങൾ എഴുതിയ ആൽബങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. കട്ടപ്പനയെക്കുറിച്ചുള്ള കട്ടപ്പനയിലെ ചെമ്മാനപ്പൂക്കൾ എന്ന ഗാനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റി. പ്രണയം, ഭക്തി, പരിസ്ഥിതി, സ്ത്രീ ശാക്തീകരണം എന്നിവയാണ് ഇഷ്ടവിഷയങ്ങൾ. നിരവധി ഗാനങ്ങൾ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാണ കമ്പനിയായ ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തിറങ്ങി. കട്ടപ്പനയിലെ ചെമ്മാനപ്പൂക്കൾ എന്ന കവിതയ്ക്ക് കൊട്ടാരക്കര ശ്രീധരൻ നായർ പുരസ്കാരവും കണ്ടുവോ നീയും നിഴലായി നിറമായി നീ വന്ന നാൾ എന്ന കവിതകൾക്ക് കെ പി സി ലളിത പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. കട്ടപ്പന കാരിക്കരപ്പറമ്പിൽ ഫ്രാൻസിസിന്റെ ഭാര്യയാണ്. ഏകമകൾ ജിജിയും പ്രോത്സാഹനവുമായി ഒപ്പമുണ്ട്. കേരള വിഷൻ ഐനെറ്റിലെ ജീവനക്കാരിയുമാണ് സുജാത.
ശ്യാമസന്ധ്യ നേരത്തു പാടുന്ന കല്ലോലിനിയല്ലോ നീ, എൻ കരളിൻ്റെ ലോലമാം തമ്പുരുമീട്ടും രാധാമാധവം നീ, രാധാമാധവം നീ.
സ്കൂൾ കാലഘട്ടത്തിലെ നല്ല ഓർമ്മകളിലൂടെയുള്ള യാത്രയാണ് സുജാതയുടെ ഈ കവിത. സുജാതയ്ക്കൊപ്പം Sonita Thomas, High Range Communication News.